ഒരു ഏഴ് സെന്റ് സ്ഥലത്തില് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഏറ്റുമാനൂർ കാണക്കാരിക്ക് സമീപത്താണ് നമ്മളിപ്പോൾ നിൽക്കുക. ഏഴ് സെന്റ് സ്ഥലം, ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ്. അപ്പോൾ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയാൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖല, വീടുകളൊക്കെ അടുത്തുള്ള മേഖല, പുതിയ വീടുകളൊക്കെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന മേഖല. അങ്ങനെയുള്ള ഈ മേഖലയിൽ നല്ലൊരു വീട്, നല്ല ശാന്തസുന്ദരമായ നല്ല വായു സഞ്ചാരമൊക്കെ കിട്ടുന്ന നല്ലൊരു മേഖലയിലിരിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് കടന്നു പോകാം. ഈ വീടും സ്ഥലവും ഇഷ്ടമായാൽ Meenachil Homes ഈ വീഡിയോയോടൊപ്പം കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. നമുക്ക് നേരിട്ട് വീട് കാണാം. കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഉടമസ്ഥനോട് വില നെഗോഷിയേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil Homes പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഇത് നമ്മുടെ ഏഴ് സെൻറ്റ് സ്ഥലമാണ്. ഏറ്റുമാനൂർ വൈക്കം എറണാകുളം റൂട്ടിൽ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയാൽ മതി. അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്ന ഏഴ് സെൻറ്റ് സ്ഥലത്തിലടങ്ങിയിരിക്കുന്ന ഒരു നല്ലൊരു കിടുക്കൻ വീടിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുക. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. രണ്ട് നില വീടാണ്. ഇരുനില വീടിൻ്റെ ദൃശ്യങ്ങളാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ. നല്ല മുറ്റത്ത് നല്ല ചിപ്സൊക്കെ ഇട്ട് സൈഡൊക്കെ ഒന്നുകൂടി ഒന്ന് പെയിൻ്റൊക്കെ ഒന്ന് ക്ലിയറാക്കി ചെയ്ത് തരുന്നതാണ്. ഇവിടെയാണ് കിണർ സ്ഥിതി ചെയ്യുന്നത്. ഇത് നല്ല ഒരു വ്യൂവോടുകൂടിയുള്ള നല്ലൊരു വീട്, നല്ല കിണർ വെള്ളം ലഭിക്കുന്നൊരു മേഖല, നടന്നു വന്ന് ജോലിക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ലൊക്കേഷൻ. ഇത് പെയിൻ്റൊക്കെ ഒന്ന് ഫെയ്ഡായതൊക്കെ ഒന്നും കൂടി ക്ലിയർ ചെയ്ത് തരുന്നതാണ്. ഇതാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന ഡോറ്. ജസ്റ്റ് ഓപ്പോസിറ്റ് വേറൊരാൾ താമസിക്കുവാൻ വേണ്ടിയിട്ട് അവരുടെ സ്വന്തമായിട്ടുള്ള രീതിയിൽ തന്നെ വീടുകൾ പണിത് വീട് പണിതുകൊണ്ടിരിക്കുന്നു. തൊട്ടപ്പുറത്തെ വീടൊക്കെ ബിൽഡർമാർ വീട് പണിത് കൊടുത്തത് പോയതാണ്. നല്ല അവിടെയെല്ലാം താമസമുള്ള മേഖലയാണ്. അപ്പോൾ ഇവിടെ കാർ പോർച്ച്, കാർ പോർച്ചിൽ നിന്ന് സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ നിന്ന് അകത്തേക്ക് കയറുമ്പോൾ നല്ലൊരു തേക്കിൻ്റെ തടി കൊണ്ടുള്ള നല്ലൊരു ഫ്രണ്ട് ഡോറ്. ഫ്രണ്ട് ഡോറിൻ്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ നേരെ ഇതാണ് നമ്മുടെ നല്ല പോളിഷൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന നല്ലൊരു തേക്കിൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറാണ്. നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ വന്ന സമയത്ത്, ഷൂട്ട് ചെയ്യാൻ വന്ന സമയത്ത് കരണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ കറണ്ടിന് വേണ്ടി ഇപ്പോൾ ഒത്തിരി വീടുകൾ, പുതിയ വീടുകൾ വിൽപ്പനയ്ക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ സമയത്തിൻ്റെ കുറവ് കൊണ്ട് നമ്മൾ കറണ്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തില്ല. അപ്പോൾ നമ്മൾ കറണ്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാതെ നമ്മൾ പെട്ടെന്ന് തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇവിടെ നമുക്ക് നല്ലൊരു ഡൈനിങ് ഹാള് കാണാം.
ഇവിടുന്നാണ് ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുന്നത്. ഡൈനിങ് ഹാളിൽ ഒരു കോക്കറി ഷെൽഫൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാൾ തന്നെയാണ്. ഒരു എട്ട് പത്ത് പേർക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള ടേബിൾ വേണമെങ്കിലും ഡൈനിങ് ടേബിൾ വേണമെങ്കിലും ഇടാവുന്ന രീതിയിലുള്ള ഡൈനിങ് ഹാളാണ്. നല്ല ഇൻറ്റീരിയർ ജിപ്സം വർക്കൊക്കെ ഉണ്ട്. കറണ്ട് ഇല്ലാത്തതിനാൽ ലൈറ്റൊന്നും ഇട്ട് കാണിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് എനിക്ക് തോന്നുന്നത് ഒരു നാല് അഞ്ച് കിലോമീറ്റർ ദൂരമായിരിക്കും കാണുക. നാല് കിലോമീറ്ററൊക്കെ ദൂരമായിരിക്കും ഇവിടം വരെ. അപ്പോൾ നാല് കിലോമീറ്റർ. അതിനുശേഷം കോതനല്ലൂർ, കുറുപ്പന്തറ, അതുപോലെ എറണാകുളം, കൂത്താട്ടുകുളം അങ്ങോട്ടേക്കൊക്കെ പോകുവാൻ എളുപ്പമുള്ള വഴിയാണ്. എറണാകുളത്തേക്ക് ജോലിക്ക് പോകേണ്ടവർക്കും കോട്ടയത്തേക്ക് പോകേണ്ടവർക്കും ഏറ്റുമാനൂർ ഭാഗത്തൊക്കെ ജോലി ചെയ്യുന്നവർക്കും എല്ലായിടത്തേക്കും പോകുവാൻ നല്ല സൗകര്യമുള്ള ഒരു ലൊക്കേഷനാണ്. ഇവിടെ നമ്മുടെ കിച്ചൺ കബോർഡുകളാണ്. നല്ല മനോഹരമായ കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. കിച്ചണൊക്കെ അത് ക്യൂട്ടായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്, അതുപോലെ തന്നെ സിങ്ക്, അതുപോലെ തന്നെ പുകയില്ലാത്ത അടുപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്നാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ കിച്ചൻ്റെ ഡോറ് നമ്മൾ കണ്ടതാണ്. ആ പുറത്തെ ദൃശ്യങ്ങൾ കണ്ടതുകൊണ്ട് നമ്മളിനി ഡോറ് തുറക്കുന്നില്ല. നമ്മൾ നേരെ കിച്ചൻ്റെ ദൃശ്യങ്ങൾക്ക് ശേഷം ഡൈനിങ് ഹാൾ വഴി നമ്മൾ അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെ ഒരു പ്രെയർ ഏരിയയുടെ യൂണിറ്റൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കിടക്കാം. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഹോളിൻ്റെ വലിപ്പം നമ്മൾ കണ്ടു, നല്ല വലിപ്പമുള്ള ഹോളാണ്. ബെഡ്റൂമുകളൊക്കെ ആണെങ്കിലും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെ. ഇത് കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റാണ്. സെറായുടെ മെറ്റീരിയലുകളാണ് ക്ലോസറ്റൊക്കെ കൊടുത്തിരിക്കുക. ഗ്യാരണ്ടി പത്ത് വർഷത്തെ ഗ്യാരണ്ടി ഉള്ളതാണ്. ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ എല്ലാ ടോയ്ലറ്റിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എ സിയുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലും വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക.
നല്ല ജനൽപ്പാളികൾ സൗകര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുവാനായിട്ട് ഒരു കിലോമീറ്റർ താഴെ ദൂരം മാത്രമാണ് ഉള്ളത്. ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം, അല്ലെങ്കിൽ കുറുപ്പന്തറ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം. എങ്ങോട്ടേക്ക് പോ ഏത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുവാനും എളുപ്പം തന്നെയാണ്. കുറുപ്പന്തറയ്ക്കൊക്കെ പോകുവാനായിട്ട് ഇവിടുന്ന് സൗകര്യപ്രദമാണ്. മാഞ്ഞൂർ വഴി നമുക്ക് കുറുപ്പന്തറ ചെന്നിറങ്ങാം. ഇനി നമുക്ക് ഇവിടുന്ന് കോട്ടയം ടൗണിലേക്ക് പോകുവാനൊക്കെ ആയിട്ടാണെങ്കിലും സൗകര്യമാണ്. ഒരു എല്ലാ സൈഡിലേക്കും ബസ് സൗകര്യമുണ്ട്. ഏറ്റുമാനൂർ ടൗൺ എന്ന് പറയുന്നത് തന്നെ നമുക്ക് കോട്ടയം ജില്ലയുടെ ഏകദേശം സെൻട്രൽ വരുന്ന ഒരു ടൗണാണ് ഏറ്റുമാനൂർ ടൗണ്. അപ്പോൾ ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് ഇത്രയും ദൂരം മാത്രമേ ഉള്ളൂ എയർപോർട്ടിലേക്ക് പോകുവാൻ, അതെങ്കിൽ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുവാൻ, എവിടേക്ക് പോകുവാനും ഭയങ്കര സൗകര്യമുള്ള നല്ലൊരു ലൊക്കേഷൻ തന്നെയാണ് ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത്. നമ്മൾ മുകളിലത്തെ നിലയിൽ കയറി ആദ്യത്തെ ബെഡ്റൂമാണ്, മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയും കബോർഡ് വർക്കുകൾ വന്നിട്ടുണ്ട്. കബോർഡ് വർക്കുകളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. കടകളിലേക്ക് പോകുവാനായിട്ട്, ജംഗ്ഷനിലേക്ക് പോകുവാനൊക്കെ ആയിട്ട് ഈ നാനൂറ് അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണ്. അതുപോലെ തന്നെ നമുക്ക് ബസ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങുവാനായിട്ട് ഇതെല്ലാ സൗകര്യങ്ങളും ടാർ റോഡ്, വീട് വരെയും ടാറിങ് റോഡാണ്. ഇതാണ് പുറത്തേക്ക് പിന്നെ ഒരു ഓപ്പൺ ടെറസ് ഏരിയ. അവിടെ നമുക്കിപ്പോൾ ഷീറ്റ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടിൽ വേണ്ടാത്ത സാധനങ്ങളൊക്കെ കൊണ്ടുപോയിടാം. അവിടെ ഇപ്പോൾ നിലവിൽ ബിൽഡർമാരിപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് റൂഫ് ചെയ്യാറില്ല. കാരണം അതും കൂടെ സ്ക്വയർ ഫീറ്റിൽ പെടുത്തുമെന്നാണ് പത്രങ്ങളിലൊക്കെ വായിക്കുന്നത്. അപ്പോൾ നല്ലൊരു വീട്, നല്ല ദൃശ്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്കും സ്വന്തമാക്കാം ഈ വീട്. Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കൂ. ഈ വീട് നേരിൽ കാണണമെന്ന് ആഗ്രഹമുള്ളവർ ഉടൻ തന്നെ വിളിക്കൂ. അപ്പോൾ നേരിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.